ജുബൈലിലെ അൽത്തവിയ ഗോപുരം സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന സ്മാരകമാണ്. പുരാതന ജലസ്രോതസ്സായ അൽത്തവിയ കിണറിന്റെ സംരക്ഷണത്തിനായി 1928-ലാണ് ഈ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിന് മുമ്പ് ജുബൈലിലെ ജനങ്ങളും വഴിയാത്രക്കാരും കുടിവെള്ളത്തിനെ ആശ്രയിച്ചിരുന്നതും അൽത്തവിയ കിണറിനെയായിരുന്നു. സൗദി സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിന്റെ കാലത്താണ് ഈ ഗോപുരം നിർമ്മിച്ചത്. ഗോപുരത്തിന് ഏകദേശം 8 മീറ്റർ ഉയരമുണ്ട്. 6.5 മീറ്റർ വ്യാസമുള്ള അടിത്തറയിൽ 2 നിലകളാണുള്ളത്. മേൽക്കൂര ഈന്തപ്പനയോല കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഗോപുരത്തിന്റെ ചുവരുകളിൽ കളിമണ്ണും വൈക്കോൽ പോലുള്ള വസ്തുക്കളും ചേർത്തിട്ടുണ്ട്. താഴത്തെ നില കിണറിനൊപ്പമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുകളിലേക്ക് കയറാൻ മരം കൊണ്ടുള്ള ഒരു ഏണിയുമുണ്ട്. സൗദിയുടെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ് അൽത്തവിയ ഗോപുരം. ഈ ചരിത്ര സ്മാരകത്തിന് കേടുപാടുകൾ വരുത്തുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കിണറിനോട് ചേർന്ന് നിരവധി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും സന്ദർശകർക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകളുമുണ്ട്. കിങ് ഫഹദ് റോഡിൽ ടൊയോട്ട സിഗ്നലിന് സമീപം ഗൊനൈനി ആശുപത്രിക്ക് എതിർവശത്തായാണ് ഈ ചരിത്ര സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. വിഷൻ 2030-ന്റെ ഭാഗമായി പൈതൃക സംരക്ഷണത്തിനും ടൂറിസത്തിനും ഏറെ പ്രാധാന്യമാണ് സൗദി അറേബ്യ നൽകി വരുന്നത്.